ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീട്ടിലെത്തി വോട്ട് ചെയ്യിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ പോളിംഗ് സുതാര്യമായി നടക്കാൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പോളിംഗ് സംഘത്തിനൊപ്പം ഉണ്ടാകണമെന്ന് കളക്ടർ അരുൺ കെ വിജയൻ. ഭിന്നശേഷിക്കാർക്കും എൺപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടവർക്കുമാണ് വീടുകളിൽ വോട്ടിംഗിന് സൗകര്യമൊരുക്കിയിട്ടുള്ളത്. കണ്ണൂർ മണ്ഡലത്തിൽ തിങ്കളാഴ്ച മുതൽ വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുന്ന പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പരാതികൾ ഒഴിവാക്കാനാണ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യവും കളക്ടർ തേടിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷിക്കാർക്കും എൺപത് വയസ്സ് കഴിഞ്ഞവർക്കും വീട്ടിലെത്തി വോട്ട് ചെയ്യുന്നതിനുള്ള സംവിധാനം ഈ തെരഞ്ഞെടുപ്പിൽ ഒരുക്കിയിരുന്നു. ഇത് സുതാര്യമായി നടത്താൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പോളിംഗ് സംഘത്തോടൊപ്പം ഉണ്ടാകണമെന്ന് കളക്ടർ അരുൺ കെ വിജയൻ പറഞ്ഞു. കണ്ണൂരിൽ തിങ്കളാഴ്ച മുതൽ വീട്ടിലെത്തി വോട്ട് ചെയ്യുന്ന പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലായി പതിനായിരത്തി തൊള്ളായിരത്തി അറുപത് പേരാണ് എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലും ഭിന്നശേഷിക്കാരുടെ വിഭാഗത്തിലുമായി പോസ്റ്റൽ ബാലറ്റിന് അർഹരായത്. ആകെ നൂറ്റി നാൽപ്പത്തിയൊൻപത് ടീമുകളെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലായി പോളിംഗിന് നിയോഗിച്ചിട്ടുണ്ട്. വോട്ടർമാരെ ഫോണിലൂടെയോ ബി എൽ ഒമാർ വഴിയോ സന്ദർശിക്കുന്ന സമയം അറിയിക്കും. അവകാശം പോർട്ടൽ വഴി മാപ്പിംഗ് നടത്തിയാണ് വിവിധ സ്ഥലങ്ങളിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന പ്രവർത്തനം നടത്തുന്നത്. ഇതിലൂടെ ഓരോ സ്ഥലത്തും പോകുന്ന പോളിംഗ് ടീമുകൾ ഏതാണെന്നും അവർ എത്തുന്ന സമയവും അറിയാൻ സാധിക്കും. ഏപ്രിൽ ഇരുപത് വരെയാണ് വീട്ടിലെത്തി വോട്ട് ചെയ്യാനുള്ള പ്രവർത്തനം നടക്കുക. കളക്ടറേറ്റിലെ പോസ്റ്റൽ ബാലറ്റ് സ്ട്രോങ് റൂമിൽ നിന്നും എല്ലാ ദിവസവും രാവിലെ ആറ് മണി മുതൽ വിവിധ നിയോജക മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യും. അതിനുശേഷം ഓരോ നിയോജക മണ്ഡലങ്ങളിലും എത്തിച്ച് ഉപവരണാധികാരികളുടെ സാന്നിധ്യത്തിൽ പോളിംഗ് ടീമുകൾക്ക് ഇവ നൽകും. വോട്ട് ചെയ്യിപ്പിച്ചതിന് ശേഷം അന്ന് വൈകിട്ട് തന്നെ പോസ്റ്റൽ ബാലറ്റുകൾ ഉപവരണാധികാരിക്ക് കൈമാറുകയും സ്ട്രോങ് റൂമിലേക്ക് മാറ്റുകയും ചെയ്യും. ഈ ഘട്ടങ്ങളിലെല്ലാം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യം ഉണ്ടാകണമെന്നും കളക്ടർ പറഞ്ഞു. വോട്ടെടുപ്പിന്റെ സുതാര്യത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇത്തരമൊരു നിർദ്ദേശം കളക്ടർ മുന്നോട്ട് വെച്ചത്. News bureau, Kannur.